നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കേരളത്തോട് ചേർന്ന് ഒരു ദ്വീപ സമൂഹമുണ്ടെന്നും അവിടെയും മലയാളം തന്നെ സംസാരിക്കുന്ന ആളുകളുണ്ടെന്നും ആ ദ്വീപ സമൂഹത്തിൻ്റെ പേര് ലക്ഷദ്വീപാണെന്നും. ഈ ലക്ഷദ്വീപിൻ്റെ ജനസംഖ്യയെപ്പറ്റി പറയുമ്പോൾ അവിടെ 96% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ കേരളമാണ് മലയാളം സംസാരിക്കുന്നത്. ഇവിടെ മുസ്ലിം ജനസംഖ്യ എന്നത് 26%. ഈ രണ്ട് കണക്കുകളും ഒന്ന് ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ലക്ഷദ്വീപിൽ 26% മുസ്ലിം ജനസംഖ്യ, കേരളത്തിൽ 26%. ഒരുപക്ഷെ ഇതിൽ കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട് കേരളത്തിൻ്റെ കാര്യം. ഇത് കുറച്ച് പഴയ കണക്കാണ്. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 7 ഘട്ടമായിട്ടാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഒരു വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒറ്റ ഫേസിലാണ് ഇവിടെ നടക്കുന്നത്, ഒറ്റ ഘട്ടമായിട്ടാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ചില മത പുരോഹിതർക്ക്, ഇസ്ലാം മത പുരോഹിതർക്കും മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കൾക്കും ഇതത്ര പിടിച്ചില്ല. വെള്ളിയാഴ്ച ഇലക്ഷൻ വെച്ചത് ശരിയായില്ല എന്നാണ് അവർ പറയുന്നത്. വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പോളിംഗിൽ ശതമാനം കുറയും, അതായത് എല്ലാ ആളുകളും എല്ലാ മുസ്ലിങ്ങളൊന്നും വോട്ട് ചെയ്യാൻ പോവില്ല, പകരം അവർ പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോകും എന്നൊക്കെയാണ് തൊടുന്യായം പറയുന്നത്. അങ്ങനെയെങ്കിലൊന്ന് ചോദിക്കട്ടെ, ഏപ്രിൽ 19-ാം തീയതി ഒരു വെള്ളിയാഴ്ച തന്നെയാണ് ലക്ഷദ്വീപിലും തെരഞ്ഞെടുപ്പ്. ലക്ഷദ്വീപുകാർക്ക് എന്തേ ഈ പരാതി ഇല്ലാത്തത്? കേരളത്തിൻ്റെ എത്രയോ ഇരട്ടി മുസ്ലിങ്ങൾ ശരാശരി കണക്കിൽ താമസിക്കുന്ന ഇടമാണ്. ഏതാണ്ട് 96% മുകളിൽ എന്ന് പറയുമ്പോൾ എത്ര മൃഗീയ ഭൂരിപക്ഷമാണ് എന്ന് നോക്കുക. മുസ്ലിങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവർക്ക് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് വെച്ചപ്പോൾ അവർക്ക് പ്രശ്നമില്ല. ഏപ്രിൽ 19-ാം തീയതി ലക്ഷദ്വീപിലും ഏപ്രിൽ 26-ാം തീയതി മറ്റൊരു വെള്ളിയാഴ്ച കേരളത്തിലുമാണ് തെരഞ്ഞെടുപ്പ്. രണ്ടും ഓരോ വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. അവർക്ക് പ്രശ്നമില്ല. ഇവിടെ മാത്രം എന്താ ഇത്ര പ്രശ്നം? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇസ്ലാമിസ്റ്റുകൾക്ക് അടിമപ്പെട്ട് അടിമ ജീവിതം നയിക്കുന്നവർ കേരളത്തിലേ ഉള്ളൂ. അത് രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണത്. സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ലക്ഷദ്വീപിന് MP ഉണ്ട്. അത് പക്ഷേ കോൺഗ്രസ് MP അല്ല, CPM-ൻ്റെ MP അല്ല, അത് NCPയുടെ MP ആണ്, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ MP ആണ്. അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്ക് വഴങ്ങുന്നൊരു പാർട്ടി ആയിരിക്കില്ല ചിലപ്പം അത്. കോൺഗ്രസ് ആണെങ്കിൽ വഴങ്ങിയേനെ, CPM ആണെങ്കിൽ വഴങ്ങിയേനെ. CPM MP ആയിരുന്നു അവിടെയെങ്കിൽ അവർ ആവശ്യപ്പെട്ടേനെ ഈ വെള്ളിയാഴ്ച എന്നുള്ളത് മാറ്റാൻ. അത് ആവശ്യപ്പെടാത്തതിൻ്റെ കാരണം അവർക്ക് വഴങ്ങുന്ന ആളല്ല എന്ന് തോന്നിക്കാണും. അല്ലെങ്കിൽ അവിടെ CPM കാണില്ല, കോൺഗ്രസും കാണില്ല. അതായിരിക്കാം കാരണം. ഇനി കേരളത്തിലേക്ക് വരിക. ഇവിടെ കേവലം 26% മാത്രമേ ഉള്ളൂ. പക്ഷേ അവർക്കറിയാം ആ 26% വെച്ചിട്ട് ഇവറ്റകളെ എങ്ങനെ വരുതിയിലാക്കാം എന്ന് അവർക്കറിയാം, കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെയും. അതുകൊണ്ടാണ് 26% മാത്രമുള്ള കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്ലാം മത പുരോഹിതരും മുസ്ലിം ലീഗിലെ നേതാക്കളും പറയുന്നത് വെള്ളിയാഴ്ചത്തെ ഇലക്ഷൻ മാറ്റിവെക്കണമെന്നും, എന്നാൽ അതേസമയം തന്നെ 96% മുസ്ലിങ്ങൾ ജീവിക്കുന്ന ലക്ഷദ്വീപിന് ആ പരാതി ഇല്ലാത്തതും. ഈ രണ്ടു കൂട്ടരും ഒരു മതത്തിൽ തന്നെ വിശ്വസിക്കുകയും ഒരു ദൈവത്തിൽ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ ആരാധനാ രീതികളും സമാനമാണ്. ഇവർ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതും സമാനമാണ്. പക്ഷേ ഒരു കൂട്ടർക്ക് അത് അസൗകര്യവും മറ്റൊരു കൂട്ടർക്ക് അത് കുഴപ്പമില്ലാതെ വരികയും ചെയ്യുന്നു. ഇവിടെയാണ് ആ ഇരട്ടത്താപ്പ്. അപ്പോൾ ഇവർക്ക് വഴിവെച്ച് കൊടുക്കുന്നത് ഇവർ കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും തന്നെയാണ് ഇവർക്ക് വഴിവെച്ച് കൊടുക്കുന്നത്. ലക്ഷദ്വീപിൽ അവരില്ലാത്തതിനാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ അവരുള്ളതിനാൽ അവർ പറയുന്നു മാറ്റാൻ. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് നിങ്ങൾ കുനിയാൻ പറയുമ്പോൾ മുട്ടിലെഴയുന്നവരല്ല എന്ന് മാത്രം ഓർത്താൽ നന്ന്. പറയാമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരൊക്കെ പിന്തുണയ്ക്കാൻ വരും എന്നതിന് ടെസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഇത്തരം ഡയലോഗുകൾ അടിച്ചുകൊണ്ട്. അത് ഈ കേരളത്തിൽ ചിലവാകും, മറ്റൊരിടത്തും ചിലവാകില്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.